സാറ് കൊണ്ടോ? ഇല്ല, ഇല്ല,
അത് അത് മാറ്റി, അത് മാറ്റി. അത് അത് അവന്റെ കൊടുക്കണ്ട, അവന്റെ കൊടുക്കണ്ട, അവന്റെ കൊടുക്കണ്ട. ആ വണ്ടി അങ്ങോട്ട് അങ്ങോട്ട്.
അവനെ കൊടുക്കണ്ട, അതെ സാറിനെ കൊടുക്കാനാ.
നില്ല്, നില്ല്, നില്ല്. അവിടെ മാറങ്ങോട്ട്, അവിടെ ഇല്ല.
ഇത്
അത് കൊടുക്കണ്ട.
ആ, അതാ പണിയായുധം, പണിയായുധം.
പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലായി. ഇന്നലെ രാത്രിയാണ് കുളത്തൂപ്പുഴ ചന്ദനക്കാവിലെ സ്ഥിരം മോഷ്ടാവ് ഉത്തമനെ നാട്ടുകാർ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം മറ്റൊരു മോഷ്ടാവായ വെള്ളംകുടി ബാബുവിനെ പിടികൂടിയതിനു പിന്നാലെയാണ് ഉത്തമ മോഷ്ടാവായ ഉത്തമനെയും പിടികൂടിയത്. രാത്രി ഒൻപത് മണിക്ക് ഹൈസ്കൂളിന് സമീപമുള്ള വീടിന്റെ ജനൽ തുറക്കാനുള്ള ശ്രമത്തിനിടയിലാണ് നാട്ടുകാർ ഓടിച്ചിട്ട് പിടിച്ചത്. മോഷണം മാത്രമല്ല, സ്ത്രീകളുള്ളിടത്ത് ഒളിഞ്ഞു നോക്കലും ഉത്തമന്റെ രാത്രികാല വിനോദങ്ങളിൽപ്പെടുമെന്ന് നാട്ടുകാർ പറയുന്നു. പതിനഞ്ച് വർഷത്തോളമായി ചന്ദനക്കാവിലും പരിസര പ്രദേശങ്ങളിലും അത്യാവശ്യം കൂലിപ്പണിയും മോഷണവുമായി കഴിയുന്ന ഉത്തമൻ ഈ പ്രദേശത്തെ സ്ത്രീകൾക്ക് തലവേദനയാണ്. വെട്ടുകത്തി, പിച്ചാത്തി ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളുമായാണ് പിടിയിലായത്. തന്റെ പണിയായുധങ്ങളാണ് ഇതെന്നാണ് ഉത്തമൻ പറയുന്നത്. ഏതായാലും മോഷണത്തിനുള്ള പണിയായുധങ്ങൾ ഉൾപ്പെടെ പോലീസുകാർ ഇയാളെ കസ്റ്റഡിയിലെടുത്തു. സ്ത്രീകൾ മാത്രമുള്ള വീടിന്റെ ജനൽപ്പാളി തുറക്കാനുള്ള ശ്രമത്തിനിടയിൽ വീട്ടിനുള്ളിലുള്ളവർ വിളിച്ചു കൂവുകയും പരിസരവാസികൾ എത്തിയപ്പോൾ രക്ഷപ്പെട്ട് റോഡ് സൈഡിലുള്ള കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്ന ഉത്തമനെ നാട്ടുകാർ കൈയോടെ പിടികൂടുകയായിരുന്നു. ഉയരം കുറഞ്ഞ ഇയാൾ ഒരു പന്തുപോലെ ചുരുണ്ട് കാട്ടിലൊളിക്കുന്നതിൽ വിദഗ്ധനുമാണ്. നാലോളം സ്കൂളുകൾ പ്രവർത്തിക്കുന്നതിന് സമീപമുള്ള കാട് വെട്ടിത്തെളിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ ദിവസം വാർഡ് മെമ്പർ സിസിലി ജോബിന്റെ വീട്ടിൽ വെള്ളംകുടി ബാബു നടത്തിയ മോഷണവും വാർത്തയായതാണ്. ഏതായാലും മോഷ്ടാക്കളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് നാട്ടുകാർ.
ഇവിടെ താഴത്തെ വീട്ടിലെ വന്ന് ആ ജനലിന്റെ ആ ഭാഗത്ത് വന്ന് നിന്നുകൊണ്ട് കൊട്ടിയും ചെയ്തിട്ട് ഒളിച്ചിരിക്കുക.
ആ ആ ഹാ ഹാ ഹാ
ഞാൻ ഓടി വന്നപ്പോഴത്തേക്ക് പിന്നെ കുനി കുനിഞ്ഞിരിക്കുക.
ആ ഹാ ആ
ഉടനെ അവന് ആ എൻ്റെ ഒരു കമ്പുണ്ടായിരുന്നു, കമ്പെടുത്ത് അടി അടിയും കൊണ്ടുകൊണ്ട് ഇങ്ങോ ഓടി ഇങ്ങോട്ടും ഇങ്ങ് പോരുന്നു. അടി കിട്ടിയില്ല, കമ്പിനെ എറിഞ്ഞതേ ഉള്ളൂ.
ആ ഹാ
ഓടി ഇത് കാട്ടിനിടയ്ക്കൂടെ ഇങ്ങനെ ഈ കമ്പൊക്കെ ഈ കമ്പും അതും ഇതുമൊക്കെ അതിൻ്റെ ഇടയ്ക്കൂടെ ഓടി കാട്ടിനിടയ്ക്കൂടെ വന്ന് ഈ ഇവിടെ വന്നിരുന്നു. അങ്ങനെ അഷറഫ് വന്ന് തൊട്ട് മുമ്പേ നിന്നുകൊണ്ട് അനങ്ങാതെ കിടക്കുക.
ആ
അങ്ങനെ അങ്ങനെ പിടിച്ചത്. അഷറഫ് പിന്നെ പറഞ്ഞ് ഇവൻ ഇവിടെ കാണും. ഇല്ല, അഷറഫ് പറഞ്ഞ് ഇവൻ ഇവിടെ കാണും. ഞാൻ അവിടുന്ന് ലൈറ്റ് അടിച്ച് ഇങ്ങോട്ട് അങ്ങോട്ടും പോയിട്ടില്ല, ഇങ്ങോട്ടും പോയിട്ടില്ല, ആരുമില്ല. ഞാൻ കള്ളനെ കള്ളനെ എന്ന് വിളിച്ചു കൂവുകയും ചെയ്തു.
ആ ആ- ആള് നമ്മുടെ നാട്ടുകാരൻ തന്നെ.
ആ ഇവിടെ ഇവിടെ പണി ചെയ്തുകൊണ്ട് നടന്ന
ആ ഹാ ഹാ ഹാ. പേരെന്താ പേരെന്താ അവന്റെ?
അവൻ എന്റെ ഉത്തമൻ
ഉത്തമൻ.
റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.